ടുട്ടുമോനെ ഫുഡ് കഴിച്ചോ? ഇന്ന് ഞങ്ങൾ കഴിച്ചുട്ടോ. ശംസമാമൻ കഴിച്ചു, 4 മീനും കഴിച്ചു. നീ പോയിട്ട് വാട്ടോ.
പാണ്ടിക്കരിമ്പാറ പോലെയാ.
വൈകുന്നേരത്ത് വാ. ഞാൻ പോയി. ഇന്നത്തെ പരിപാടി കർമ്മത്തി കുത്തിച്ചടിക്കുക. ആ പക്ഷെ എന്താ വിഷയം എന്നറിയോ? ഈ കർമ്മത്തി എടുത്ത് ആട്ടിയാല് മറ്റേ പച്ചക്കർമ്മത്തിയൊക്കെ ചാടുമെന്നാടോ. പഴുത്തത് അവിടെയാണേ, കണ്ടാ കാണണ്ടാ? പക്ഷെ ഇത് കുലുക്കലും ചാടുമ്പോ പിടിക്കലും കൂടി ഒരുമിച്ച് അങ്ങനെ നടക്കുക. ഞാൻ കാണിച്ചരാ. ഇവിടുന്ന് ആട്ടിയ എന്റെ തലേക്ക് വീഴുവോ? ശേന ശേന
ചേച്ചിയെ
ശേന പോയി. അയ്യോ പണി പാളി. ശ്ശേ. പ്രേമവതി ടാൻ ടാൻ പ്രേമവതി. അതാ ഇത് ഇപ്പൊ ചാടിയപ്പോ പൊട്ടിയതാണോ? പണി പാളി. കൊത്തിയത് ഉറപ്പാ? എടാ ഗൈസ് പോയി. ഇത് താഴത്തേക്ക് ചാടിയപ്പോഴാണ് നമ്മൾ കണ്ടത്. അല്ല, ഇത് കൊത്തി തന്നെയാണ്. പ്രേമവതി ടാൻ. ഇത് കിളി കൊത്തിയിട്ടുണ്ട്. ഇനി വെവ്വാല് കൊത്തിയാണ്. ഇനി ഇപ്പ വരും. നിപ്പ കാക്ക കൊത്തിയണേ. അപ്പൊ വേണ്ട. കാക്ക കൊത്തിയ കർമ്മത്തി. ഗൈസ്, ഇത് കാക്ക കൊത്തിയ കർമ്മത്തി. നേരത്തേക്ക് ഇത്രയും പണിയെടുത്ത് വെറുതായി പോയി. പ്രേമവതി. ഷോ. ഇത് റെഡ് ലേഡിയാ? എന്നാ ഞാൻ റെഡ് ഓക്കെ. അയ്യ അങ്ങോട്ട് കാണിക്കല്ലേ, അത് മഴവില്ലാണ്. അതെന്താ വെച്ചാലേ കിളികൾ കൊത്തിയിട്ട് ചിലപ്പോ എന്തെങ്കിലും അസുഖം വന്നാലോ?
പാണ്ടിക്കരിമ്പാറ.
കൊടുക്കണോ? പോലെ കഴിക്കട്ടെ അല്ലേ?
കൊത്താത്ത
കൊത്താത്ത മുന്തിരി പുള്ളിക്കൂലേനി. ആഹാ, അപ്പൊ പപ്പായ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പ്രേമവതി. പക്ഷെ അത് കിളി കൊത്തിയോണ്ട് നമ്മൾ കിളികൾക്ക് വേണ്ടി ഇവിടെ തന്നെ എന്ത് ചെയ്യാണ്, മുറിച്ച് സെറ്റാക്കി കൊടുക്കണം. ഇത് റെഡ് ലേഡിയാണ് അത്ര. ശംസൂരാണോ ഈ പീസ്?
പാണ്ടിക്കരിമ്പാറ.
ഓ അടിപൊളി. കൊത്താത്ത മുന്തിരി പുള്ളിക്കൂലേ. കിളിയോളെന്നെ തിന്നട്ടെ നല്ല പോലെ. ഇതിനെ വൈറ്റമിൻ എ മുതൽ സെഡ് വരെ ഉണ്ട്. അതുകൊണ്ട് എന്താ മെച്ചം, പോലെ സ്കിന്നൊക്കെ തൊടുത്ത് വെളിക്കും, അല്ല തൊടുത്ത് വെളുക്കും. അതായത് കാക്കൊക്കെ ഇത് തിന്നാണ്ടല്ലോ സെറ്റാവും, വെളുത്ത് കൊക്കാവും, സെറ്റാവും കേട്ടോ. കാരണം എന്താ വെച്ചാല് സ്കിന്നൊക്കെ ഭയങ്കര ഗ്ലോ ആവും, അപ്പൊ അടിപൊളിയാവും. ചേടോ അത് തിന്നാൻ പറ്റിയൊരു സങ്കടം ഉണ്ടോ. കൊത്താത്ത മുന്തിരി പുള്ളിക്കൂലേ. അപ്പൊ ആ കർമ്മത്തിൽ പോയി. അപ്പൊ ഇനി അടുത്ത പരിപാടി. അപ്പൊ ആ ടാസ്ക് ഫെയിൽഡ്. ഇനി അടുത്ത എന്തെങ്കിലും പരിപാടി നോക്കാം. പക്ഷേ കണ്ടന്റിനെ ഒരു കർമ്മത്തിൽ കുത്തിച്ചടിച്ചിട്ട് തിന്നാൻ കരുതി ആ കർമ്മത്തിൽ പോയി. ഇതെന്തായാലും വാണ്ടെങ്കിൽ പ്രേമവതി വെളുത്തിട്ട് മതി. ഇനി പോവാ നമുക്ക്. ഒഴിവാക്കി ബാ. ഇന്നൊക്കെ ഭയങ്കര ഗ്ലോ ആവും.